വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കർമ്മലീത്ത നിയമത്തിലെ ഓരോ കാര്യങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുക. നിയമം കർമ്മലീത്തനോട് അനുശാസിക്കുന്ന ഒരു കാര്യമുണ്ട്, ponder the word of God day and night. രാത്രിയും പകലും ഒക്കെ വചനം പ്രഘോഷിക്കുക. Ponder the word of God day and night. ഓരോ കർമ്മലീത്തനും കർമ്മലീത്ത കാരിസം പുൽകുന്ന ഓരോ കോൺഗ്രിഗേഷനും നൽകപ്പെട്ടിരിക്കുന്ന വലിയ ഒരു വെല്ലുവിളിയാണ് pondering the word of God day and night. അപ്പൊ നമുക്ക് ഈ വചനത്തെ രാവും പകലും ധ്യാനിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ത്രേസ നമ്മോട് ചോദിക്കുകയാണ്. വചനം രൂപപ്പെടുത്തിയ വിശുദ്ധ, വചനത്തിലെ യേശുവിന്റെ മുഖത്തെ കണ്ട വിശുദ്ധ, വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നവീകരണം നടത്തിയ വിശുദ്ധ. അതുകൊണ്ടാണ് ത്രേസയുടെ മക്കള് വചനം വായിക്കാൻ കടപ്പെട്ടവരാണ്. വായിച്ചാ മാത്രം പോരാ, മനസ്സിലാക്കുവാൻ കടപ്പെട്ടവരാണെന്ന് പറയുക. വിശുദ്ധ റോമിന്റെ പ്രസിദ്ധമായ ഒരു വാക്കുണ്ടല്ലോ, വിശുദ്ധ ലിഖിതത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കാൻ മറന്നു പോകുമ്പോ ക്രിസ്തുവിനെയാണ് നമ്മൾ മറന്ന് പോകുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഇന്ന് നമ്മള് വചനം വായിക്കുന്നുണ്ട് ഒത്തിരിയായിട്ടല്ലേ, വചന വായനകൾ നടക്കുന്നുണ്ട്. നമുക്ക് ഒരു രോഗം വന്നു കഴിയുമ്പോ, അല്ലെങ്കിൽ ഭയം കൂടിക്കഴിയുമ്പോ, ആകുലത കൂടിക്കഴിയുമ്പോ ഒരു വൈദികൻ അല്ലെങ്കിൽ സന്യാസി നമ്മോട് പറയുക, 91-ാം സങ്കീർത്തനം 91 പ്രാവശ്യം കൈവിരിച്ച് പ്രാർത്ഥിച്ചേ എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു മടിയും കൂടാതെ പ്രാർത്ഥിക്കുന്നവരാണ്. ഭവന നിർമ്മാണം നടക്കുന്നില്ല, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. പേപ്പറിൽ എഴുതി വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒന്ന് വീശിയേ എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടിയിരുന്ന് നാല് മൂലക്കിരുന്ന് വീശിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മൾ വചനത്തെ നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരായിട്ട് മാറുകയാണ്. വായിക്കുന്നുണ്ട്, പക്ഷേ വചനം അറിയുവാനായിട്ടുള്ള ആഗ്രഹത്തോടെയല്ല, പല കാര്യങ്ങളും നേടുവാനായിട്ടുള്ള ആഗ്രഹത്തോടെയാണ് പലപ്പോഴും നമ്മുടെ വചന വായനകൾ മാറുന്നത്. അവിടെയാണ് നമുക്ക് രൂപാന്തരീകരണമില്ലാതെ പോകുന്നത്. ത്രേസ വചനം വായിച്ചത് ഈശോയെ കാണുവാനായിരുന്നു. അവള് ഈശോയെ കണ്ടു. നമ്മൾ വചനം വായിക്കുന്നത് രോഗം മാറുവാൻ, വീട് പണിയുവാൻ, മറ്റ് പല കാര്യങ്ങൾക്കുമായതുകൊണ്ട് ഈശോയെ കാണാൻ പറ്റുന്നില്ല. മറ്റ് പലതും നടക്കുന്നുണ്ട് അല്ലെ, എല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ ഈശോയെ കാണുവാൻ നമുക്ക് പറ്റുന്നില്ല. വായിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 26 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ പീലിപ്പോസ് എത്യോപ്യക്കാരനോട് ചോദിക്കുക, നീ വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? 8-ാം അധ്യായം 31-ാമത്തെ വാക്യം, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഇവ ഞാൻ മനസ്സിലാക്കുക? നമുക്ക് വ്യാഖ്യാനങ്ങള് വേണ്ട, നമുക്ക് വചനത്തെ മനനം ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വചനത്തിന്റെ അന്തരാർത്ഥം മനസ്സിലാകുന്നില്ല. നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് വായിക്കാൻ നമുക്ക് കഴിയുന്നില്ല. സഭയുടെ വിശ്വാസത്തിലാണ് ആധികാരികമായിട്ടുള്ള ഈ ബൈബിൾ വ്യാഖ്യാനം.